സിനിമേന്റെ നടന് നടൻ.
പുള്ളി അടിപൊളിയാണ്, അടിപൊളി മച്ചാനാണ്.
ശരിക്കും ഇത് ഏറ്റവും കൂടുതൽ ചെയ്ത ആളാണ് ഇവിടെ കിടക്കുന്ന ആള്
ഞാൻ പല്ല്
എന്താ ചെയ്യാ?
ചെറുപ്പത്തിൽ.
ചുമറിലേക്ക് ഈ പല്ല് ഇങ്ങനെ ഉണ്ട്.
ചുമരിലേക്കോ?
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്
സിനിമേന്റെ നടന് നടന്മാരെല്ലാം നടിമാരെല്ലാരും ഉണ്ട്.
അപ്പോൾ നമ്മൾ കൊച്ചിയിലുള്ളത് മാത്യു ബ്രോ ഉണ്ട്, അതുപോലെ തന്നെ
അതെ.
ശരത് സഭ.
സെബ, മീനാക്ഷി എന്ന് പറഞ്ഞാൽ വാഴ സിനിമയിലെ,
മീനാക്ഷി.
അതെ അതെ
പക്ഷെ ഭയങ്കര മാറ്റം കേട്ടാ.
അതെ, മുടി വന്നു.
അതെ, പറയൂ മാത്യു ബ്രോ, എന്തെല്ലാം വിശേഷങ്ങള്?
അതെ. ആ,
സുഖമായിട്ടിരിക്കുന്നു. പുതിയൊരു പടം ഇറങ്ങാൻ നിൽക്കുന്നു ഒക്ടോബർ 24-ന്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലും പരിപാടികളിലൊക്കെയാണ്. അതെ, Nellikkampoyil night Riders.
അതെ, അപ്പോൾ നമ്മൾ കൊച്ചിയിൽ Nellikkampoyil
Well night Riders.
night ride.
Night Riders എങ്ങനെയാണ് പടത്തിൻ്റെ കാര്യങ്ങളോ?
പടം ഇത് ഇങ്ങനെ ഒരു horror comedy, suspense thriller, fight, romance, അങ്ങനെ എല്ലാം ഉള്ളൊരു പാക്കേജ് പരിപാടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിൽ ആൾക്കാരെങ്ങനെ സ്വീകരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നു.
ഓക്കെ, നല്ല ത്രില്ലറായിട്ടാണ് ട്രെയിലറിലും വന്നിട്ടുള്ളത്.
അതെ അതെ അതെ, ആ അതെ അതെ അതെ.
നല്ല ത്രില്ലർ പടം തന്നെ തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും പടം ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ പോയി കാണും, എന്നിട്ട് നമ്മൾ എന്തായാലും റിവ്യൂ ഇടും.
Yes yes, thank you thank you.
അപ്പോൾ നമ്മൾ കൊച്ചിയിൽ വന്നേരം ഇവർ നമ്മൾ ഇങ്ങോട്ട് വിളിച്ച് നമ്മളങ്ങനെ വന്നേ. ബ്രോ, എന്തുണ്ട് ലോകയെല്ലാം അടികൊണ്ട് പെരങ്ങിയിട്ട്?
അതെ അതെ അതെ, ലോകയ്ക്ക് ശേഷം ഇപ്പം നൈറ്റ് റൈഡേഴ്സ്, നെല്ലിക്കാമ്പോയിൽ നൈറ്റ് റൈഡേഴ്സ് ആണ് അടുത്ത എൻ്റെ സിനിമ. എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് തന്നെ പടം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു.
മീനാക്ഷി, എന്തെല്ലാം പുതിയ പരിപാടി?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പടമായിരിക്കും. എല്ലാവരും അപ്പൊ തിയേറ്ററിൽ വരിക.
ഇത് രണ്ടാമത്തെ മൂവി.
വാഴ കഴിഞ്ഞിട്ട് ഞാനൊരു ടോം ബോയ്സ് പരിപാടിയൊക്കെ ചെയ്തൊരു നാടൻ പെൺകുട്ടിയായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പടം.
പിന്നെ നമ്മളങ്ങനെ വരുമ്പേന്ന് പറഞ്ഞാൽ മാത്യു ബ്രോൻ്റെ നമ്മള് അതിന് പറ
അത് ഇത്തിക്ക് വിജയിന്റെ സിനിമ കണ്ടിട്ട് വിജയ് ലിയോല്.
ഭയങ്കര ഇപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം ചോദിക്കട്ടില്ലേ,
വിജയിന്റെ കൂടെ
ആ,
ഇത്തിരി ചോദിക്കണം, വിജയ് ഏട്ടനെ കണ്ടേരം എങ്ങനെയാണ് ചോദിക്കുക?
ഇതിനെ കണ്ടാരുന്നുണ്ട്.
വിജയനെ പുള്ളി അടിപൊളിയാണ്, അടിപൊളി മച്ചാനാണ്.
എങ്ങനെ കുറേ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് എക്സ്പീരിയൻസ് എല്ലാം, എങ്ങനെ ഉണ്ടായിരുന്നു പോയാലോ?
ഇല്ല ഇല്ല, ഭയങ്കര, അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഭയങ്കര എന്താ നമ്മള് ഇത്രയും വലിയൊരു ആളാണല്ലോ. അപ്പൊ പക്ഷെ നമുക്ക് ഭയങ്കര പാവാ. നമ്മള് സംസാരിച്ചില്ലേ നമ്മളെ അടുത്ത് വന്ന് സംസാരിക്കുന്ന ഒരാളാ. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു അടിപൊളി മൊമെന്റ് ആയിരുന്നു അത്.
ശരിക്കും സിനിമ തുടങ്ങുമ്പോൾ തീരുന്നവരികളില്ലേ, അപ്പോൾ അത്ര നാള് നിങ്ങളല്ലേ ആ സിനിമയിൽ നമ്മൾ, പക്ഷെ അതുവരെ നമുക്കറിയില്ല സിനിമയിലുള്ള, പെട്ടെന്ന് കണ്ടു പോയില്ലേ, ഭയങ്കര ഒരു.
അതെ, അയ്യോ അതെ അതെ, ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി. അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്തായാലും ഇന്നും കുറേ സിനിമകൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, thank you
എല്ലാ സിനിമകൾക്കും ഞങ്ങൾ ആശംസകൾ അറിയിക്കുന്ന എല്ലാവർക്കും.
thank you thank you.
അതുപോലെ തന്നെ ഈ നെല്ലിക്കാമ്പൊയിൽ നൈറ്റ് റൈഡേഴ്സ് വമ്പൻ ഹിറ്റാകട്ടെ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ ഒരു ത്രില്ലർ, ഫാമിലി, അതുപോലെ തന്നെ കോമഡി എല്ലാം ഉണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ അതെ, എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മളെന്തായാലും സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് നമ്മളെ എത്തിക്ക നെയ്മർ അല്ലേ, എത്തിക്ക നെയ്മർ.
കാണല്ലേ?
അതുപോലെ നമ്മളെ നെസ്ലംബ്രോൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്.
അതെ അതെ, യെസ്.
നിങ്ങൾ ഒരുമിച്ചിട്ടില്ല അവിടുത്തെ പടം അടുത്തെങ്ങാനും
ആ ഇല്ല, ഇപ്പൊ ഒന്നുമില്ല, വരുമായിരിക്കും.
വരണം, അതാണ് ഞങ്ങളും.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ
നെസ്ലിയും അവരോട് ഋത്തിക്ക് ചോദിച്ചെന്ന് പറഞ്ഞേ.
ഓന് ഇഷ്ടാന്ന്.
പറയാം പറയാം,
അതൊന്ന് ചോദിച്ചിന് പറഞ്ഞ കേട്ടാ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെ വിളിക്കുവോ നിങ്ങളെ കോണ്ടാക്ട്?
ആ, വിളിക്കാം വിളിക്കാം വിളിക്കാം, പറയാം.
ഓ തീർച്ചയായിട്ടും ഒന്ന് പറയണം. ഇങ്ങനെയല്ല എത്തിക്കാം. അതിനെക്കാട്ടി ഇനി വിജയനെ കാണുമ്പോൾ ചോദിച്ചിന് പറയണ്ടല്ലേ, അതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇവിടെ വന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മൾ സിനിമയിൽ നമ്മൾ അങ്ങനെ ഇങ്ങേക്ക് വരുമ്പേ നമ്മൾ നിങ്ങളെ കാണുന്നില്ല, ആദ്യമായിട്ട് കാണുന്നേ. അപ്പോൾ ഞാനൊരു ഷോർട്സും കൂടി ഇതിനെപ്പറ്റി എടുത്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഇത്. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര എക്സ്പീരിയൻസ് കേട്ടോ. ഞാൻ സിനിമയ്ക്ക് പുറത്തും ഭയങ്കര രസകരമായിട്ടല്ലേ,
ഞങ്ങൾക്കും ഞങ്ങൾക്കും.
അതെ.
ഭയങ്കര സ്നേഹം തോന്നുന്ന സ്വഭാവമുള്ളവർ. നന്നായിരിക്കട്ടെ, എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.
Thank you.
അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുന്നത്.
Yes,
അപ്പോൾ അടിപൊളിയാക്കട്ടെ.
ബൈ.
ശരി, ഓക്കെ.
പടം കണ്ടിട്ട് വിളിക്കണേ.
ആ
അതെ,
പറയില്ലേ?
പിന്നെ എന്തായാലും ശരി,
ശരി.
Thank you, thank you.
Okay okay.
എന്നെ ഇഷ്ടായി, എന്നെ കുറേ ടാറ്റ തന്നു അല്ലേ?
നീ പോന്നാ ചേച്ചിയുടെ കൂടെ പോന്നാ?
വരുന്നോ വരുന്നോ?
നിന്ന് മുഷിഞ്ഞോയാ?
ഇല്ല.
ഇല്ല, നമുക്ക് പോവാം പോവാം. അപ്പോൾ നമ്മളങ്ങനെ തേടി വന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. കവി കൊടുത്തു അവർത്തുണ്ട്. അപ്പോൾ ഇതാണ് ഡോക്ടർ ഐശ്വര്യ.
ഐശ്വര്യ.
അപ്പോൾ നമ്മൾ ഇതാ നിങ്ങളെ ഇതല്ലേ
മേളിലാ, ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ.
മുകളിലാ. ഇത് കറക്റ്റ് ആയിട്ട് സ്ഥലം വരുന്നത്
ആ, ഫസ്റ്റ് ഫ്ലോർ. നമ്മുടെ പാലാരിവട്ടം ബൈപ്പാസ് എന്ന് പറയും, ജയലക്ഷ്മിയുടെ തൊട്ടടുത്ത്.
പാലാരി തൊട്ടടുത്ത്, പാലാരിവട്ടം ബൈപ്പാസിൽ ജയലക്ഷ്മിയുടെ തൊട്ടടുത്ത് പീടിയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
അതെ
ഡോക്ടറാണ് വിളിച്ചത്, നമ്മളെ വീഡിയോ കാണുന്ന പറഞ്ഞു. അപ്പോൾ കണ്ട് കണ്ട് ഋത്തിക്കിനെല്ലാം എപ്പം വാച്ച് ചെയ്യലുണ്ട് പറഞ്ഞു അല്ലേ?
അതെ അതെ.
അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചത്.
എന്തെല്ലാണ്
സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു.
കഴിച്ചാ?
ആളോ കഴിച്ചു, നിങ്ങൾ കഴിച്ചില്ല? എവിടുന്നാ കഴിച്ചെവിടുന്നാ?
ആ, കഴിച്ചു. ഇവിടെ അടുത്തന്നെയാണ്.
ആണോ? ആ.
ഹായ്,
Hi sir,
hi.
എന്താ പേര്?
നവനീത.
നവനീത്. ഇവിടെ കൊച്ചി തന്നെ?
നവനീത.
ഇല്ല, ഞാൻ ട്രിവാൻഡ്രത്താണ്. ഇവിടെ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നു.
ട്രിവാൻഡ്രത്താ? ഓ, നമ്മളെ യൂട്യൂബ് മങ്ങാണല്ലേ.
വെച്ചിരിക്കുന്നുണ്ടോ? അതെ, യൂട്യൂബ് എല്ലാം കാണാറുണ്ട്, എല്ലാ പ്രോഗ്രാമും കാണാറുണ്ട്.
അപ്പോൾ
നിങ്ങളുടെ രണ്ടുപേരുടെയും വലിയ ഫാനാണ്.
സന്തോഷം, വളരെ സന്തോഷം.
കോമഡി ആണെങ്കിലും എന്താ പറയുക, ഒരു അമ്മ റോളിലൊക്കെ വരുന്ന റോൾസില്ലേ, അതൊക്കെ കാണാറുണ്ട് ഞാൻ. മാമിൻ്റെ റോള് ചേഞ്ച് ആവുന്നില്ലേ, അതിൻ്റെ
ആ,
ഓ, മറ്റേ യശോദ,
കാര്യമാണ്.
യശോദേച്ചി.
യശോദ.
ആ യശോദ ചേച്ചി, അതാ എല്ലാം എനിക്കിഷ്ടമാണ്.
ഓക്കെ,
വന്നതിൽ വളരെ വളരെ സന്തോഷം. ഞങ്ങൾ കുറേ നേരം നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വരണമെന്ന് പറഞ്ഞപ്പോൾ.
സന്തോഷം. ഓക്കെ, നമുക്ക് ഇവിടെ ഒന്ന് കുറേ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നേ.
അതെ
ആ ഓക്കെ.
അപ്പം പിന്നെ എല്ലാം കൂടി നമ്മൾ ഒപ്പരെ അങ്ങ് വന്നു.
ആ
അപ്പം പിന്നെ നമുക്ക് പല്ല് പൊരിച്ചിട്ടുള്ളത് നമുക്ക് എന്തോ ഒരു നമുക്ക് ഒട്ടും അത് ഇവർക്ക് ആകുന്നില്ല.
അതെ, പൊരിച്ചിട്ട്. അതെ, അതുകൊണ്ടാ ഞാൻ ഇത്ര നീട്ടീന്. വെച്ചാല് പല്ല് പൊരിച്ചിട്ടുള്ള ഒരു പരിപാടിക്ക് എനിക്ക് താല്പര്യമില്ല.
അത് മാത്രമല്ല, ഇപ്പം ഡോക്ടർ കണ്ടപാട് പറഞ്ഞെന്നറിയാം, ഇത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതാന്ന് രസം എന്നാ പറഞ്ഞത്.
ഇല്ലാണ്ട് പൊരിക്കേണ്ടി വരും. അതെ.
എങ്ങനെയാ അവർ പറഞ്ഞത്?
അപ്പൊ പല്ല് പൊരിച്ചിട്ട് ഇത് പുറകോട്ട് തള്ളി എന്നുള്ള ഇതുവനെ ഞാനില്ല. പൊരിക്കാണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട് നോക്കാം.
അതൊരു അലൈനർ പോലത്തെ സാധനം ഇങ്ങനെ വെക്കുക, വെച്ചിട്ട് വെച്ച് വെച്ച് മെല്ലെ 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 ആണെന്ന് പറഞ്ഞത്.
അതെ
നമുക്ക് നോക്കാം ഡോക്ടറെ അടുത്ത്.
ഓരോ സ്റ്റേജിന് ഓരോ അലൈനർ അങ്ങനെ എന്തോ ഉണ്ട്. ഞാൻ കണ്ടില്ലേ,
അതെ.
അതെ,
പ്ലാസ്റ്റിക്കിൽ ഇങ്ങനെ ഒരു മാല പോലെ. നമ്മൾ എന്തിനും തയ്യാറാണ്.
അത് നമുക്ക് അപ്പൊ ഇതിനകത്ത് കയറിയിട്ട് നമുക്ക്, പക്ഷെ അനു വേണ്ടിക്ക് പല്ല് പറിച്ചിട്ടായാലും
അങ്ങ് ഇടണം, എന്തായാലും ഇടണം.
അവൾക്ക്
അത് കുറച്ച് വേദന സഹിച്ചു.
കുഴപ്പമില്ലാന്ന് പറയുന്നത്.
എനിക്ക് വേദന സഹിക്കാൻ കഴിയില്ല. ഞാൻ അതിനൊന്നും നിൽക്കൂല. ഇല്ലാണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി.
ഒരമ്മയാന്ന് പറയുന്നു.
അല്ല, ആ ഒരു ഡോക്ടറിനെ പറഞ്ഞു കവീനെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് അങ്ങനെ നോക്കാന്ന് പറഞ്ഞു.
അതെ, ഡോക്ടർ തന്നെ പറഞ്ഞ് ഈ പല്ലെന്നെ ചിരിക്കുമ്പോ രസമുണ്ടായിന് ശേഷം ഒന്നും ചെയ്യണ്ടെന്ന്.
അവിടെ ഒരു ലൈറ്റ് കത്തുന്നില്ല മാമി ചേച്ചി.
ഓക്കെ, അപ്പൊ നമുക്കിതിൻ്റെ അകത്തേക്ക് കയറാം.
പൊങ്ങലായിട്ടാണ്. ആ,
ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടില്ലതാ?
കുട്ടികൾക്ക് വേണ്ടിയിട്ട്
ഓ
ഹായ് ഹായ്.
ആൾക്ക് കാണണമെന്ന് പറഞ്ഞാൽ.
ഓ മതിയാ.
ഞാൻ കാണാറുണ്ട്.
എന്താ പേര്?
ഷീന.
ഷീന. ആ ഓക്കെ, ഇവിടെ തന്നെ കുറേ ആൾക്കാരുണ്ടല്ലോ.
അതെ, ഇവിടെ തന്നെ.
Hi hi.
ഞങ്ങളെല്ലാം വീഡിയോ കാണുന്നുണ്ട്.
ഓ സന്തോഷം.
ഓ, എന്തെല്ലാം കണ്ടുപിടിച്ചു.
കിഡ്സിന് വേണ്ടി റെഡിയാക്കിയിട്ടുള്ളൊരു റൂം സെറ്റപ്പാണ്.
ആ
അപ്പൊ കിഡ്സിന് അധികം ടെൻഷൻ ഇല്ലാണ്ടേ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ടേ, അല്ലെങ്കിൽ വരുന്നത് തന്നെ ആൾക്കൊരു ടെൻഷൻ ആയിരിക്കില്ലേ?
ആ ഓ ഇങ്ങനെ അല്ലേ?
അതെ.
ഓ അങ്ങനെ. ഇതെന്നാണ് എത്തിക്കേ? ഇത് കുട്ടികൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇവർ പറ്റിച്ചിട്ടാണ് ഈ പല്ല് എടുക്കലല്ലേ?
എന്തായാലും ഇവന്റെ ഒരു പല്ല് പൊരിക്കണം, കുറച്ച് കുരുത്തക്കേട് അധികമാണ്.
പോയിരിക്കണോ?
ഏ ഓ ഈ പല്ലിൻ്റെ ഇത്
കല്ലുണ്ട്.
അതെ, ഇത് നല്ല രസമുണ്ട് ഈ റൂമിൽ നിൽക്കാൻ കേട്ടാ. ഒരു പല്ല് പറിക്കാൻ വന്ന സ്ഥലത്തുള്ള പോലെ ഒന്നും തോന്നുന്നില്ല. ഇതൊരു പ്രത്യേക സംഭവം കേട്ടോ, മൊത്തം രസമായിട്ടുണ്ട്.
ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വന്നോടനെ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്തേ എന്നാ എന്റെ അടുത്ത് പറഞ്ഞത്.
ഇഷ്ടമല്ലേ? ഓ അങ്ങനെ.
ഇവൻ വേഗം സെറ്റാവും വന്നാല് പിള്ളേരെടുത്താ.
ആണല്ലേ?
പിന്നെ നമ്മളെ
5 മിനിറ്റ് ആദ്യം കുറച്ച്
ഒരു ബുദ്ധിമുട്ട്, പിന്നെ
ആ
ഒരു നാണം കൂടി, പിന്നെ ഓക്കെ.
സെറ്റ് ആവും.
അല്ല ഓനെന്നെ.
എൻ്റെ പേര് ഡോക്ടർ ശരണ്യ എന്നാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ക്ലിനിക്കിൽ ഇവിടെ എല്ലാവരും വന്നേക്കാണ്. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ ഞങ്ങൾ എപ്പോഴും വിചാരിക്കും കവിൻ്റെ സ്മൈൽ ഡിസൈൻ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ, മോൻ്റെ സ്മൈൽ കറക്ഷൻ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ എന്ന്. അപ്പോൾ ഫോർച്ചുനേറ്റ്ലി ഇവരെല്ലാവരും ഞങ്ങളുടെ ക്ലിനിക്കിൽ നിന്ന് വന്നേക്കാണ്. And we are so happy here.
പല്ല് പൊരിച്ചിട്ടുള്ള ഈ സംഭവത്തോട് ആദ്യമേ പേടിയാണ്.
ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കലേ ഇല്ല.
ആ
ചിലരെല്ലാം പറയും ഇങ്ങനെ പല്ലിങ്ങനെ പറയാറുണ്ട്. ചിലർ പറയും നല്ല നേരിട്ട് കാണുമ്പോൾ അത് വേറെ തന്നെ, നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല നേരിട്ടിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അത് കാണുമ്പോൾ കുഴപ്പമില്ല. നമ്മൾ ഡോക്ടറെ അടുത്ത് തന്നെ ചോദിച്ചപ്പോൾ ഡോക്ടറെ പറഞ്ഞിട്ട്
അല്ല, നേരിട്ട് കാണുമ്പോഴും ആക്ച്വലി വീഡിയോ കാണുന്ന അത്രയും പ്രശ്നം എനിക്കിപ്പോ തോന്നില്ല കേട്ടോ.
ആ അതെ,
കവിന്റെ ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ വീഡിയോ കാണുമ്പോഴാണ് കുറച്ചും കൂടി ആ പല്ല് പൊങ്ങിയ പോലെ ഫീൽ ആവാ.
അത് എൻ്റെ ഭാഗത്താണ് അതിൻ്റെ തെറ്റ്. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ക്യാമറ ഉള്ളിൽ ഇങ്ങനെ പിടിക്കും.
ആ അതാണ്
ഇപ്പം ഡോക്ടറെ പല്ലിനെ തള്ളി പോലെ എനിക്കത് തോന്നിയത്. അല്ലാതെ നമ്മളിങ്ങനെ ക്യാമറ അത് സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുന്ന വെച്ചാൽ അടുപ്പിക്കും ഫോൺ കുറച്ച് അടുപ്പിക്കുമ്പോൾ.
മനസ്സിലായി മനസ്സിലായി. അല്ല, ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോ കവിന്റെ പല്ല് പൊങ്ങിയിട്ടില്ല, ക്യാമറ ആംഗിളിന്റെ പ്രശ്നമാണത്.
അല്ല, അത് ഞാൻ പറയുമായിരുന്നു ക്യൂട്ടാണ്.
അതെ അതെ, അതെൻ്റെ പ്രശ്നമാണ്.
ആ അപ്പൊ കവിന്റെ ആക്ച്വലി ഈ ചിരി തന്നെയാ ഭംഗി, ഒന്നും ചെയ്തില്ലെങ്കിലും ഇതാണ് ഭംഗി.
അപ്പോൾ
മോന് ആക്ച്വലി കറക്ഷൻ ആവശ്യമുണ്ട്.
ആള് ഓൾറെഡി റെഡി
ഓന് കറക്ഷൻ ആവശ്യമുണ്ട്.
കറക്ഷൻ.
നമുക്ക് അലൈൻമെന്റ് ഇങ്ങനെ എന്തെങ്കിലും പല്ലൊന്നും ഭരിക്കാണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക്
മോൻ്റെ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പൊ സ്കാൻ ചെയ്യുമ്പോൾ ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ എങ്ങനെ വരും എന്ന് കാണാൻ പറ്റും.
ഓക്കെ.
അത് കണ്ടിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം.
ഓ Okay okay Okay.
okay.
പിന്നെ നമ്മൾ അനുട്ടിൻ്റെയാണ് മെയിൻ സംഭവം.
ആ
അനുട്ടി ഓൾറെഡി ഞാൻ എന്തായാലും എനിക്ക് പല്ല് നമ്മളെ ചേച്ചിക്കായാലും നമ്മളെ ഈ പരമ്പരയായിട്ടാന്ന് തോന്നും ഒരു ഇടപ്പല്ലില്ലേ ഉള്ളിലേക്ക് പല്ല് അമ്മക്കുണ്ട്.
അമ്മയ്ക്കല്ലേ?
ആ അപ്പോൾ ചേച്ചി വരുമ്പം പറഞ്ഞു ഇവളത് ശരിയായിട്ടുണ്ടെങ്കിൽ ഞാനും കൂടി വരുന്നു പറഞ്ഞു.
ആ ആ ഓക്കെ, ശരി ശരി.
അപ്പോൾ അങ്ങനെ ഉണ്ട്. പക്ഷെ എനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പല്ലിലുള്ള ഈ തള്ളിയിട്ടായാലും ഇങ്ങനെ ഇടവിട്ടിട്ട് നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അങ്ങനെ അതുകൊണ്ടോന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും നീ അനങ്ങാണ്ടിക്ക് അനങ്ങാണ്ടിക്ക് അതൊന്നും ആക്കണ്ടാലും പറയും. പക്ഷെ ഇപ്പം ഇങ്ങനെ
ബിജുവേട്ടാ എന്നെ കല്യാണം കഴിച്ചത്.
അതെ അതെ സത്യം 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 സത്യം. നമ്മളിങ്ങനെ പല്ലിങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വിടുന്നെല്ലാം കണ്ടിട്ട് എനിക്ക് ഇഷ്ടം തോന്നിയിട്ടാണ് കഷ്ടപ്പെട്ട് എത്തിയത്.
ഇഷ്ടപ്പെട്ടു.
അതെ. അപ്പോൾ ഓക്കെ അല്ലേ?
ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് ഈ വർത്തമാനം പറയുന്നത് അതുകൊണ്ട് നമുക്ക് നിർത്താം. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്നാൽ എന്താ പരിപാടി നമ്മൾ ഇന്നെന്താണ് ചെയ്യാൻ പോകുന്നത്?
സ്റ്റാർട്ട് ചെയ്യാം. സ്കാൻ ചെയ്ത് നോക്കാം. ഇന്ന് മോൻ്റെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്ത് നോക്കാം നമുക്ക് എത്ര അലൈനേഴ്സ് വേണ്ടി വരും, എത്ര സമയം എടുക്കും കംപ്ലീറ്റ് ആവാനെന്ന്.
ശരി, ഓക്കെ. ആദ്യം തന്നെ സ്കാനിങ് ആണ്.
പല്ല്
അടിപൊളി പല്ലാ.
ആയിക്കോട്ടെ.
പല്ല് എങ്ങനെയുണ്ട് എന്നെല്ലാം കാണാം.
എല്ലാവരും ആകാംക്ഷയായിട്ട് ഇങ്ങനെ നോക്കിക്കോ.
ആളവിടെ ഞെട്ടിയിരിക്കുക.
ലൈറ്റ് അടിച്ച് നോക്കലാന്ന്, നീ പേടിക്കൊന്നും വേണ്ട. തന്നെയാ.
ഏതാ കറക്റ്റ് ആയിക്കൊണ്ടിരിക്കുക.
ഇല്ല, ആവുന്നേ ഉള്ളൂ, കറക്റ്റ് ആവുന്നേ ഉള്ളൂ. ഇതാണ് മോൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് ഇപ്പോൾ കറൻ്റ്ലി ഇരിക്കുന്ന ടൂത്ത് ഇങ്ങനെയാണ്. ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ ഇതുപോലെ വരും. ഫുള്ളി ഫിനിഷായിട്ട് നമ്മൾ ടൂത്ത് ഒന്നും എടുക്കുന്നില്ല, ടൂത്ത് റിമൂവ് ചെയ്യാണ്ടുള്ള കറക്ഷനാണിത്. ഏകദേശം ഒരു 8 മന്ത്സിൽ നമുക്ക് ഈ റിസൾട്ട് കിട്ടും.
ആ ഇത് മുൻകൂട്ടി നമുക്കറിയാൻ പറ്റും അല്ലേ?
ആ, അറിയാൻ പറ്റും. ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ എങ്ങനെ വരും നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ ഓക്കെ. അപ്പോൾ ഇവന് കുറച്ച് പല്ലുകൾ പിന്നെ പൊഴിയാനുണ്ടല്ലോ.
ആ, അത് നമ്മൾ ഇതിൽ പ്ലാൻ ചെയ്യും. നമ്മൾ എക്സ്റേ എടുത്ത് പല്ലിൻ്റെ ഫുൾ മൗത്ത് എക്സ്റേ എടുക്കും. എന്നിട്ടാണ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. പോകുന്ന പല്ലുകളും വരുന്ന പല്ലുകളും നമ്മൾ പ്ലാൻ ചെയ്യും. എന്നിട്ട് പോകുന്ന പല്ലുകൾ പോകുന്ന രീതിയിൽ നമ്മൾ അലൈനേഴ്സ് ഡിസൈൻ ചെയ്യുന്നത്. വരുന്ന പല്ലുകൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഫുൾ ഒരു 12 വയസ്സാകുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ളി കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് കിട്ടാൻ പറ്റും. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ 12 ഇയേഴ്സിന് ശേഷമാണ് കറക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഏർലി ഇൻ്റർവെൻഷനാണ്. എത്ര വേഗം കറക്റ്റ് ചെയ്യാവോ അത്രയും വേഗം നമ്മൾ കറക്റ്റ് ആവും.
ശരിക്കും ഈ കുട്ടികൾക്ക് ഈ ചെറിയ കുട്ടികളാകുമ്പോൾ എത്ര വയസ്സ് മുതൽ ശരിക്കും സ്റ്റാർട്ടാക്കാൻ പറ്റുന്നത്?
എപ്പോഴാണോ ഈ പല്ലിന് പ്രശ്നം കാണുന്നത് അപ്പം തൊട്ടേ കറക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം.
അല്ല, നമ്മളിപ്പോൾ മോനിപ്പോൾ 9 വയസ്സായി.
ആ,
അപ്പോൾ കുട്ടികൾ ചെറുതാകുമ്പോൾ നമുക്കിത് ഫുൾ വന്നില്ലല്ലോ, പൊഴിഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ മാതാപിതാക്കൾക്ക് ഉണ്ടാവുമല്ലോ.
അങ്ങനെയല്ല, നമ്മൾ 12 വയസ്സായി കഴിയുമ്പോൾ നമുക്ക് പല്ലിൻ്റെ കറക്ഷൻസ് മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു ഏജിൽ നമുക്ക് ജോയ്ക്ക് എന്തെങ്കിലും ഡിഫോമിറ്റീസ് ഉണ്ടോ, അല്ലെങ്കിൽ ജോ പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ലെങ്കിലോ നമുക്ക് ഈ സമയത്ത് അതാത് ഡിവൈസ് കൊടുത്ത് ആ കറക്ഷൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴാണോ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം കാണുന്നു, താടിക്കോ പല്ലിനോ, അപ്പോൾ ഡെന്റിസ്റ്റിനെ കാണിക്കുക, പ്രോപ്പർ കറക്ഷൻ എന്താണെന്ന് നോക്കി പ്ലാൻ ചെയ്ത് അത് as soon as possible start ചെയ്യുക. ഇനിയിപ്പോൾ സ്കാനിങ് കഴിഞ്ഞു, ഇനി നമുക്ക് ഫോട്ടോസും കൂടെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ സെൻഡ് ചെയ്യും. നമുക്ക് ഏകദേശം ഒരു 18 to 20 days എടുക്കും. ഇപ്പോൾ ഇൻവിസിലൈൻ പറയുന്ന അലൈനേഴ്സ് നമ്മൾ മോന് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇൻവിസിലൈൻ US aligners ആണ്. US aligners വരാൻ ഏകദേശം 18-20 ദിവസം എടുക്കും. അലൈനേഴ്സ് വന്ന ശേഷം മോനെ വിളിക്കും. അപ്പോൾ ഒരു 30 മിനിറ്റ്സ് പ്രൊസീജിയർ ഉണ്ടാവും. പ്രൊസീജിയേഴ്സ് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ സെറ്റ്സ് ഓഫ് അലൈനേഴ്സ് തന്നു വിടുക ചെയ്യുക, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
ഓ, അപ്പോൾ എത്ര ദൂരത്തു നിന്നുള്ള ആൾക്കാർക്കായാലും അവർക്ക് ഒരു സെറ്റ് ഒറ്റ രണ്ടുപേർത്ത് വരുന്ന കഴിഞ്ഞാൽ തന്നെ സംഭവം കഴിഞ്ഞു.
ആ അതെ അതെ അതെ. ഇപ്പൊ ക്ലിപ്പ് ഇടുകയാണെങ്കിൽ എല്ലാ മാസവും വരേണ്ടി വരും. അലൈനേഴ്സ് ആകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഫുൾ സെറ്റ്സ് ആയിട്ട് തന്നു വിടുക ചെയ്യുക. വൺസ് നമുക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മോന് എല്ലാ അലൈനേഴ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്തും ഫോട്ടോസ് അയച്ചു തന്നാൽ മതി. അപ്പം നമുക്കറിയാൻ പറ്റും നമ്മൾ പ്ലാൻ ചെയ്ത പോലെയാണോ ടൂത്ത് മൂവ് ചെയ്യുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അപ്പം അങ്ങനെ കണ്ടാൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി.
നാട്ടിൽ നിന്ന് നമ്മൾ എക്സ്റേ
ആ നാട്ടിൽ നിന്ന് എക്സ്റേ അത് കുഴപ്പമില്ല, എവിടുന്നാണെങ്കിലും അയച്ചാൽ മതി.
ആ എല്ലാ സ്ഥലത്തു നിന്നും എടുത്തേക്കാൻ പറ്റും.
അതെ.
അതെ, ശരിയാ ശരിയാ. അങ്ങനെ ഇങ്ങനെ പല്ലുള്ള കുറേ ഇങ്ങനെ ഉണ്ട് കേട്ടോ, കുറേ പേര്.
ആണോ?
ഉള്ളിൽ ഇടപ്പല്ലുള്ളതാ കണ്ടാ, ഈ പല്ലിങ്ങനെ ബാക്കോട്ടായിട്ട് ലേഖേച്ചിക്കും ഇങ്ങനെയുണ്ട്.
അതെ.
അപ്പോൾ അതിങ്ങനെയാവും,
ടൂത്ത് റിമൂവ് ചെയ്യാണ്ടാണ് ഈ കറക്ഷൻ വന്നിരിക്കുന്നത്.
പല്ല് ഒന്നും എടുക്കാണ്ട്.
അതെ,
അപ്പോൾ ഈ പല്ല് എങ്ങനെ പുറകോട്ട് പോവും?
നമ്മൾ ഗ്യാപ്പ് ഉണ്ടാക്കും, പിന്നെ എക്സ്പാൻഷൻ കൊടുക്കും.
ആ
ഈ ഏരിയയിലെല്ലാം നമ്മൾ എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ ഈ പല്ലുകൾക്ക് വരാനുള്ള സ്പേസ് കിട്ടും.
അങ്ങനല്ലേ. ആ
മുമ്പിലെ ടൂത്തിന്റെ അലൈൻമെന്റ് വേണ്ടോ?
ഓക്കെ, അനുട്ടിന് ഭയങ്കര മാറ്റമുണ്ടല്ലേ.
അനുട്ടിൻ്റെ ഭയങ്കര വിസിബിൾ ട്രാൻസ്ഫോർമേഷനാണ്.
ഓക്കെ,
ഓക്കെ,
പുഞ്ചിരികൾ വിടരട്ടെ. ഈ പല്ലിങ്ങനെ പുറത്തേക്ക് തള്ളിയിട്ട് നാവിട്ടിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ ആക്കുക, ചുമ ഭിത്തിയിലിങ്ങനെ വെക്കുക, ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഭിത്തിയിൽ വെക്ക.
അതിനെ കൊണ്ട് എന്തെങ്കിലും ഇതുണ്ട്? അത് ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ട്.
ഒന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒത്തിരി കുട്ടികൾ അങ്ങനെ വരും. ഇപ്പൊ ഭിത്തിയിൽ പല്ലമർത്തി വെക്കുക താഴാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കട്ടിലുമേൽ പല്ലമർത്തി വെക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ പല്ല് താഴുമില്ല, കാരണം പല്ലിന്റെ വേര് ചാടി പുറത്ത് വരും. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. ആ പല്ല് എല്ലാ പല്ലും ഡെഡായ കുട്ടികൾ, അതായത് ഡെഡ് എന്ന് വെച്ചാൽ പല്ല് നശിച്ചു പോകുന്ന അവസ്ഥയിൽ കുറേ കുട്ടികൾ നമ്മളടുത്ത് വരും. അപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പ്രോപ്പറായിട്ട് അങ്ങനെ പല്ല് പൊങ്ങിയിരിക്കുകയാണെങ്കിൽ ഡെന്റിസ്റ്റിനെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ചെയ്യാം.
അതുപോലെ നാക്ക് വെച്ച് തള്ളുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ഇങ്ങനെ തള്ളി പിടിക്കുന്ന ഫോഴ്സ് കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാനേ പാടില്ല.
ശരിക്കും ഇത് ഏറ്റവും കൂടുതൽ ചെയ്ത ആളാണ് ഇവിടെ കിടക്കുന്ന ആള്.
ഞാൻ പണ്ട്
എന്താ ചെയ്യാ?
ചെറുപ്പത്തില്
ചുമറിലേക്ക് ഈ പല്ല് ഇങ്ങനെ ഉന്തും.
ചുമരിലേക്കോ? പല്ലിന്റെ എക്സ്റേ എടുത്ത് നമുക്ക് നോക്കേണ്ടി വരും കേട്ടോ, എന്താ പല്ലിന്റെ അവസ്ഥയെന്ന് അറിയാൻ.
അല്ല, ഇപ്പല്ല, പണ്ട്.
ചെറുപ്പത്തില്.
പണ്ടാണ്, ഇപ്പൊ.
അപ്പൊ ഋത്തിക്കിന് ഗിഫ്റ്റെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഇതൊക്കെ കാണിക്കാൻ ഇരുമേലുള്ളതാ, നോക്കിക്കേ.
ഇത്
സ്കൂളിൽ കൊണ്ടുപോവാ. അപ്പൊ ഇതോ നിനക്ക് പല്ലിക്കാൻ
ബ്രഷ്.
ഇനി ഒരു കുഞ്ഞു ഡയറി.
ഇത് ബാഗിൽ തൂക്കിടാൻ. ഇത് ആ അലൈനർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുഞ്ഞു ബാഡ്ജ് കുത്തി വെക്കാനായിട്ട്.
കുത്തി വെക്കുക.
ഓ, ഇതെന്താണ് ഇത്?
ഇൻവിസിലൈൻ, നമ്മൾ ഇൻവിസിലൈൻ അലൈനേഴ്സ് ആണ് മോന് ഉപയോഗിക്കുന്നത്. ഇതാണ് US aligners, international aligners.
അപ്പം അങ്ങനെ നമ്മൾ വന്ന് കുറച്ച് സമയമായി. നമ്മളിതെല്ലാം നോക്കി, എക്സ്റേ എല്ലാം എടുത്ത് നോക്കി. ഇനി അടുത്ത പരിപാടി അടുത്ത പ്രാവശ്യം അല്ലേ?
ഒരു 18-20 ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് അലൈനേഴ്സ് കിട്ടും.
അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കി കാര്യങ്ങൾ പിന്നെ നമ്മൾ ഇത് ചെയ്യുമ്പം പറയാം.
കാണാം.
എന്തായാലും ഇവിടെ വന്ന് ഞാൻ പല്ലെല്ലാം ഇതാ ഞാനും നോക്കി, എല്ലാവരും നോക്കി, നല്ല അടിപൊളിയായിട്ട് കേട്ടോ. നിങ്ങളെ ക്ലിനിക്കെല്ലാം സൂപ്പറായിട്ടുണ്ട്.
Thank you, thank you so much.
നല്ല അല്ലേ, നല്ല പെരുമാറ്റങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ.
അതെ
അപ്പോൾ നമ്മളിതിൻ്റെ അഡ്രസ്സെല്ലാം നമ്മൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വരാം. അതുകൂടാണ്ട് നമ്മളിതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റ്സ്, അതായത് ഇതിൻ്റെ അതിന് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം.
അതെ, അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം. അതെ.
ഓക്കെ,
ഒരു മിനിറ്റ്, ഡോക്ടറെ കൂടി വിളിച്ചോട്ടെ. വാ.
വരൂ. അപ്പോൾ ഡോക്ടർ എല്ലാവരും നല്ല ഇത് കേട്ടോ, നന്നായിട്ടുണ്ട്.
പാലാരിവട്ടം ജയലക്ഷ്മിയുടെ അടുത്ത്.
പാലാരിവട്ടം ജയലക്ഷ്മിൻ്റെ അടുത്ത് ഹൈവേയിൽ എന്തെങ്കിലും പല്ലുമായിട്ട് സംബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഓടി വന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ലഭിക്കും അല്ലേ?
ബൈ.
അതെ.
അതെ. അപ്പം നമ്മളിപ്പം പോകാം.
അപ്പൊ ഇപ്പൊ പോവാ,
നെക്സ്റ്റ് ടൈം നമ്മൾ എല്ലാം
കാണാം കാണാം.
അടുത്ത പ്രാവശ്യം വരാം.
വരാം, വന്നിട്ട് എല്ലാം സെറ്റാക്കാം.
ബൈ.
Okay, bye.
ഇതൊക്കെ
ഇത് നോക്കണം, മൊത്തം പുകയായിട്ടുള്ളേ. നമ്മൾ കൊച്ചിയിലെ ഒരു ഹോട്ടലിലാണ് ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. വിജിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നോക്കണം, ഇതിൻ്റെ അകത്തുള്ളൊരു സാധനം ഉണ്ട ഇതിൽ കുത്തി വെച്ചിന് ഇതിനകത്തെടുക്കാം.
മറ്റേ സാധനോ?
ഐസല്ലേ ഇതിനൊക്കെ ഒരു
അല്ല അല്ല അല്ല,
മഞ്ഞ പോലെ.
മറ്റേ ഐസല്ല ഇത്. ഇത് അല്ല,
ചാർക്കോള്, സോറി,
ഇത് ഒരു വെള്ള ഈ ഒരു വെള്ള പൊടിയാണ്.
വെള്ളപ്പുക.
അല്ല, എന്തോ ഇതിന് പറയാനുണ്ട്, ഒന്ന് പറഞ്ഞു കൊടുക്കപ്പാ.